സ്വന്തം മാനത്തിന് പോലും വില പറഞ്ഞു വന്നിട്ടുള്ള പല സ്ത്രീകളുടെ, അതിപ്പം സിനിമാ മേഖലയിൽ തുട വന്നു പോയവരാകാം, അല്ലെങ്കിൽ ഇപ്പൊ നിലവിൽ നിന്നുകൊണ്ടിരിക്കുന്നവരും, അങ്ങനെ പലരുടെയും മുഖങ്ങൾ ആ ഒരു കേസിൽ നമ്മൾ കണ്ടതാണ്.
ആണിനൊരു കുഴപ്പമില്ല, പക്ഷെ പെണ്ണുങ്ങൾക്കായിരിക്കും കൂടുതൽ കുഴപ്പം സംഭവിക്കുക. അവരങ്ങനെ പോയിട്ടല്ലേ, നീ അങ്ങനെ പോയിട്ടല്ലേടി, അല്ലെങ്കിൽ നിന്റെ ഡ്രസ്സ് അങ്ങനെ ഇട്ടിട്ടല്ലേ എന്നൊക്കെ പറയുന്ന ആൾക്കാരാ കൂടുതല്.
അല്ല, പക്ഷേ ഹേമ കമ്മിറ്റി കൊണ്ട് ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് പേരില്ലേ? കൂടുതൽ ആളുകളും ഫേക്ക് കൊണ്ടുവന്നപ്പം ഒറിജിനലും കൂടെ ഇല്ലാതാവുന്ന ഒരവസ്ഥ. ഇപ്പം പല കാര്യങ്ങളും തേഞ്ഞു മാഞ്ഞു പോവാൻ കാരണം ഇത്രയും വർഷം നിങ്ങൾ എവിടെയായിരുന്നു എന്നുള്ള ചോദ്യത്തിലാണ്.
അതാ അത് നമുക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് അവരങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്ന ആൾക്കാര് ഒരു വിഭാഗമുണ്ട്.
ഒരു സമയത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കത്തി നിൽക്കുന്നതായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഒരുപാട് നടിമാർ, എനിക്ക് തോന്നുന്നു മുപ്പത്തിയഞ്ചോളം കേസുകളാണ് ആ ഒരു സമയത്ത് പല നടന്മാർക്കെതിരെയും അല്ലെങ്കിൽ പല സിനിമാ പ്രവർത്തകർക്കെതിരെയും വന്ന് മുന്നോട്ട് വന്നിരുന്നത്. പിന്നീട് കേസുകൾ കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടി അന്വേഷണ സംഘത്തെ നിയോഗിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഓരോ അന്വേഷണവും പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഓരോ കേസായിട്ട് പിൻവലിഞ്ഞ് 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 വരാൻ തുടങ്ങി. ഇപ്പം മുപ്പത്തിയഞ്ചെണ്ണത്തിൽ ഇരുപത്തിയൊന്നെണ്ണവും പരാതിക്കാർ തന്നെ പിൻവലിച്ചൊരവസ്ഥയാണ്. ഇനി എനിക്ക് തോന്നുന്നു കൂടുതൽ അന്വേഷണം കൂടി കഴിഞ്ഞാൽ ബാക്കി പതിനാലും അതുപോലെ തന്നെ പിൻവലിച്ചു പോകും എന്നാണ് തോന്നുന്നത്.
അങ്ങനെ പിൻവലിക്കാനായിട്ടായിരിക്കും ആദ്യത്തെ ആ ഒരു ഇരുപത്തൊന്നെണ്ണം കൂടെ അങ്ങ് പിൻവലിച്ചേന്ന് തോന്നുന്നു. കാരണം എന്താന്ന് വെച്ചാൽ ഇത് ആ ഒരു സമയത്ത് ന്യൂസൊക്കെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെയായിരുന്നു.
അതെ
ഓരോ നടന്മാരെ പറ്റി പറയുമ്പോഴും ആളുകൾ ആഘോഷാക്കുന്നുണ്ടായിരുന്നു സോഷ്യൽ മീഡിയ, അവരെ സൈബർ ബുള്ളിങ് അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ന്യൂസുകൾ പയ്യെ പയ്യെ കുറഞ്ഞു വന്നിരുന്നു.
അതെ ഇപ്പം ആ അതെ കാണണേ ഇല്ല.
ഇപ്പൊ അത് കാണാനേ
കാര്യം എന്താന്ന് വെച്ചാൽ ഈ പല എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഇതിൽ നോക്കുകയാണെങ്കിൽ പല നടന്മാരും രണ്ട് രീതിയിൽ നമുക്ക് ചിന്തിക്കാം. ഒന്നെങ്കിൽ ഭീഷണിപ്പെടുത്തിയും മറ്റും പല രീതിയിൽ ഈ കേസ് പിൻവലിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോ ഫിലിം ആ ഒരു ഫീൽഡ് അറിയാം, പലരും മ്യൂച്വലി ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിൽ ഈ സിറ്റുവേഷൻഷിപ്പ് ഒക്കെ കൂടുതലുള്ള സമയമാണ്. മ്യൂച്വലി ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും പിന്നീട് അവർ തമ്മിലുള്ള പിണക്കത്തിന്റെ പേര് വരുമ്പോഴത്തേനും ഇത് എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് സ്ത്രീയുടെ ഭാഗത്തു നിന്ന് ഒരു പരാതി വരുന്നു. ചിലപ്പോൾ അത് ഫേക്ക് ആയിരിക്കാം. നിവിൻ പോളിയുടെ ഒക്കെ വാർത്ത നമ്മൾ കണ്ടതായിരുന്നു. ആ ആ ഒരു സമയത്ത് നിവിൻ പോളി ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ പ്രതികരിച്ചില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ഇമേജും ചിലപ്പം ഈ ഒരു കാരണം കൊണ്ട് പോയേനെ.
പോയേനെ.
അതെ, ഇപ്പൊ ഈ അതെ
പക്ഷ പക്ഷേ ഈ നമ്മൾ മ്യൂച്വലി ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിൽ നമ്മൾ ഒരു ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടുന്നതും പിന്നീട് അതിനുശേഷം അവർ തമ്മിൽ എന്തെങ്കിലും ഒരു പിണക്കങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുമ്പോൾ അവര് എന്താ പറയാ ഒരു പരാതിയായിട്ട് മൂവ് ചെയ്യുന്നതോ അത് തെറ്റാണ് അല്ലെങ്കിൽ അത് ശരിയാണ് എന്ന് തോന്നുന്നുണ്ടോ ഹർഷയ്ക്ക്?
എനിക്കൊരിക്കലും അങ്ങനെ തോന്നില്ല. കാര്യം ആ ഒരു സമയത്തുള്ള അവരുടെ ഇഷ്ടം അവർ ചെയ്തു. അതിനുശേഷം പിന്നീട് തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. മനുഷ്യരാണ്, അല്ലെങ്കിൽ സിനിമാ താരങ്ങളാണ്, പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷെ ആ ഒരു പേര് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി ഇഷ്ടപ്പെട്ട് ചെയ്ത കാര്യങ്ങൾ പിന്നീട് അത് ഒരാളുടെ മാത്രം തെറ്റായി കാണിച്ചുകൊണ്ട് പരാതി നൽകുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ചെയ്തത് കൊണ്ടായിരിക്കാം ഈ ഇരുപത്തിയൊന്ന് കേസുകളും പിന്നീട് പിൻവലിച്ച സാഹചര്യം നമ്മൾ കണ്ടത്.
അതിനകത്തുള്ളൊരു അതിനകത്ത് തന്നെയുള്ളൊരു സിറ്റുവേഷൻ ഞാൻ ചോദിക്കട്ടെ. അതായത് ഇപ്പൊ നല്ല രീതിയിൽ ഇരിക്കുന്ന ഒരു സമയത്ത് അവർ തമ്മിൽ എന്തെങ്കിലും ഒരു പിണക്കങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവുന്നുണ്ട്, പിന്നെ അത് അവർ ഫിക്സ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു ഫിസിക്കൽ റിലേഷൻ ഉണ്ടാവുന്ന ഒരു ടൈമിൽ അവർ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നോ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒരു റേപ്പിൽ കൺസിഡർ ചെയ്യില്ലേ എന്നുള്ളതാണ്.
അങ്ങനെ ആയിരുന്നുവെങ്കിൽ അവർക്ക് ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായതിനു ശേഷം അല്ല ഇവര് ഇഷ്ടപ്പെടാതെ ആ ഒരു റിലേഷനിലേക്ക് പോവേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ സമയത്ത് അത് പരാതിയായിട്ട് നൽകാമായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ എട്ട് വർഷം മുൻപ് പത്ത് വർഷം മുൻപൊക്കെ നടന്ന കേസുകളാണ് പൊക്കിക്കൊണ്ട് പല പലരും ഇപ്പൊ സിദ്ദീഖിനെതിരെയൊക്കെയുള്ള കേസുകൾ വന്നതൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് പലതും തേഞ്ഞു മാഞ്ഞു പോയതും. ഇത്രയും വർഷം ഇവർ എന്തുകൊണ്ട് മിണ്ടിയില്ല എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ ഈ ചിത്ര പറഞ്ഞതുപോലെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നേരത്തെ അങ്ങനെ പറയാമായിരുന്നല്ലോ.
തെളിവ് കണ്ടുപിടിക്കാനായിട്ട് കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ പോലീസ് ഇതിന്റെ പുറകെ നന്നായിട്ട് നടക്കേണ്ടി വരും. പിന്നെ ഈ ഒരു പെൺകുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരു സൈബർ ബുള്ളിങ്, അവരുടെ വീട്ടുകാർക്കിടയിൽ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ. നാളെ ആണെങ്കിലും നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ ഫേസ് ചെയ്യേണ്ട ആൾക്കാരാണ്. അപ്പൊ അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു എന്നതിന്റെ പേരിൽ ഇന്ന് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്തതിന്റെ ഒരു അവസ്ഥ, ആ ഒരു അതൊക്കെ ഓർത്തിട്ടായിരിക്കാം അങ്ങനെ പിൻവലിക്കുന്നതെന്ന് തോന്നുന്നു.
അതെ, ഇതിപ്പോ കേസ് കൊടുത്തിട്ട് പിൻവലിക്കുന്നത് കേസ് കൊടുക്കാതിരിക്കുന്നത് രണ്ട് രണ്ട് തന്നെയാണ്. ഇപ്പം കേസ് കൊടുത്തിട്ട് പിൻവലിക്കുമ്പോ എങ്ങനെ പോയാലും ഇപ്പൊ ഏതൊരു കേസ് എടുത്താലും ഒരു തവണ പ്രതിയായിട്ടുണ്ടെങ്കിൽ രണ്ടാമത് വരുന്ന ന്യൂസിന് ഫസ്റ്റത്തെ ന്യൂസ് വാല്യൂ എന്തായാലും കിട്ടില്ല. അപ്പം ആദ്യം ഒരാളെ കുറ്റം ചാർത്തി അയാൾ തെറ്റുകാരനാണെന്നുള്ള സമൂഹം മുഴുവനും വിശ്വസിച്ച് കഴിഞ്ഞിട്ട് പിന്നീട് അയാൾ കുറ്റക്കാരനല്ല എന്ന് അറിഞ്ഞാൽ പോലും പലരുടെയും ഉള്ളിൽ ഈ അല്ല എന്നുള്ള സാധനം കിട്ടിയിട്ട് പോലും ഉണ്ടാവില്ല. കൂടുതലും കുറ്റക്കാരനായിട്ട് തന്നെ കാണുന്നതായിരിക്കും. ഇപ്പൊ ഈ നിവിൻ പോളിയുടെ കാര്യം പറയുകയാണെങ്കിൽ തന്നെയും ആ നിവിൻ പോളി ആ സമയത്ത് ആ ഒരു രീതിയിൽ പ്രതികരിച്ചില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തെയും നമ്മൾ കുറ്റക്കാരനായിട്ട് കാണും. ഇപ്പൊ സിദ്ദീഖിനെ കാണുന്നത് പോലെ അല്ലെങ്കിൽ ദിലീപിനെ കാണുന്നത് പോലെ ദിലീപിന്റെ ഒക്കെ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. തെളിഞ്ഞിട്ടില്ല, കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു എന്ന് ചോദിച്ചാൽ തെളിഞ്ഞു, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല, ആ ഒരു രീതിയിലാണ്. തെളിഞ്ഞെങ്കിൽ കേസെടുത്ത് ജയിലിൽ പോകേണ്ട ഒരു ആ ഒരു വകുപ്പായിരുന്നു. പക്ഷെ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ തെളിഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഈ നമുക്ക് ഓരോ നടന്മാരോടുള്ള ഇഷ്ടം കൊണ്ട് ഈ അവരങ്ങനെ ചെയ്യില്ല എന്നൊക്കെ വിചാരിക്കും. അതായത് അവരോട് ഇഷ്ടമുള്ള കുറേ, അത് പെൺകുട്ടികൾ ഉൾപ്പെടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഏ അവരൊന്നും അങ്ങനെയല്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു ജയസൂര്യയുടെ ഒരു കേസൊക്കെ വന്നപ്പോ ഞങ്ങളുടെ ജയേട്ടൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരെ എനിക്കറിയാം.
അതെ, ജയസൂര്യയുടെ കാര്യം വന്നപ്പോ അങ്ങനെയായിരുന്നു.
അല്ലെങ്കിൽ ദിലീപിന്റെ കേസ് വന്നപ്പം ആഹ് അങ്ങനെ നമ്മുടെ ദിലീപേട്ടൻ അങ്ങനെയല്ല, നമ്മുടെ ദിലീപേട്ടൻ അങ്ങനെ ചെയ്യില്ല. ഇപ്പോഴും കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എനിക്കറിയില്ല.
അതെ,
പക്ഷെ എന്നാലും നമുക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് അവരങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്ന ആൾക്കാർ ഒരു വിഭാഗമുണ്ട്.
അതുണ്ട്, അതില്ലെന്ന് അതുകൊണ്ട് തന്നെയാണല്ലോ ഈ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചത് തന്നെ. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു സംഘടന രൂപീകരിച്ചത്. പക്ഷെ ഈ ഒരു സംഘടന രൂപീകരിച്ചതിന് ശേഷമാണ് കൂടുതൽ കേസുകളും പിൻവലിഞ്ഞു പോയിട്ടുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. കാര്യം അതുകൊണ്ടാണ് ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു സംശയം, ഇത് ശരിക്കുള്ള കേസുകൾ തന്നെ ആയിരുന്നോ അല്ലെങ്കിൽ നടന്മാർ പറയുന്നത് പോലെ അവരെ കൊടുക്കാനും അവരുടെ പ്രശസ്തിയിൽ നിന്നും പണം സമ്പാദിക്കാനും വേണ്ടി മാത്രം അങ്ങനെയും നമ്മൾ വാർത്തകൾ കണ്ടിരുന്നു. പൈസ തന്നെങ്കിൽ ഈ കേസ് പിൻവലിച്ചേക്കാം എന്ന് പറഞ്ഞുള്ള സ്ത്രീകൾ അങ്ങനെയും പലരും രംഗത്തുവന്നു. സ്വന്തം മാനത്തിന് പോലും വില പറഞ്ഞു വന്നിട്ടുള്ള പല സ്ത്രീകളുടെ, അതിപ്പം സിനിമാ മേഖലയിൽ തുട വന്നു പോയവരാകാം, അല്ലെങ്കിൽ ഇപ്പൊ നിലവിൽ നിന്നുകൊണ്ടിരിക്കുന്നവരും, അങ്ങനെ പലരുടെയും മുഖങ്ങൾ ആ ഒരു കേസിൽ നമ്മൾ കണ്ടതാണ്. ഈ പറഞ്ഞ പതിനാല് കേസും കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഹേമ കമ്മിറ്റി തന്നെ അസാധുവായി അല്ലെങ്കിൽ തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്കായിരിക്കും ഇനി പോകുന്നത്.
അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ സർവ്വസാധാരണമാവുക. അല്ലെങ്കിൽ അങ്ങനെ ഒരു കേസ് ഉള്ളപ്പോ കുറച്ച് പെൺകുട്ടികൾക്ക് ഒരു ധൈര്യം ഉണ്ടായിരുന്നു. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹേമ കമ്മിറ്റി അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഒരു നിയമപരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്നത് ഒരു ധൈര്യമായിരുന്നു.
പക്ഷേ ഈ പെൺകുട്ടികൾക്ക് ഏതൊരു സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം വന്നാലും ഹേമ കമ്മിറ്റി നോക്കി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ഇപ്പൊ നമ്മുടെ ഒരു നിയമവ്യവസ്ഥിതി അനുസരിച്ച് നമുക്കറിയാം, പെൺകുട്ടികൾ ഒരു കേസ് കൊടുത്താൽ മുന്നും പിന്നും നോക്കാതെ മിക്കവാറും കേസുകളും ശരിയാണോ തെറ്റാണോന്ന് പോലും നോക്കാതെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളെ ക്രൂശിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ അത് നിയമത്തിന്റെ കാര്യത്തിൽ ചിലപ്പോൾ നേരായ വഴിക്ക് പോയെന്നിരിക്കാം. സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ഇവരെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്.
അതെ, ഈ ഒരു ഹേമ കമ്മിറ്റി
അതായത് എന്തൊക്കെ ചെയ്താലും അത് ആണിനൊരു കുഴപ്പമില്ല, പക്ഷെ പെണ്ണുങ്ങൾക്കായിരിക്കും കൂടുതൽ കുഴപ്പം സംഭവിക്കുക. അവരങ്ങനെ പോയിട്ടല്ലേ, നീ അങ്ങനെ പോയിട്ടല്ലേടി, അല്ലെങ്കിൽ നിന്റെ ഡ്രസ്സ് അങ്ങനെ ഇട്ടിട്ടല്ലേ എന്നൊക്കെ പറയുന്ന ആൾക്കാരാ കൂടുതല്.
അല്ല, പക്ഷേ ഹേമ കമ്മിറ്റി കൊണ്ട് ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് പേരില്ലേ? അങ്ങനെയാണ് ഇപ്പൊ ഇപ്പൊ ചിത്ര പറഞ്ഞതുപോലെയാണെങ്കിൽ ഹേമ കമ്മിറ്റി ദുരുപയോഗം ചെയ്ത ഒരുപാട് നടന്മാരെയും അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകരെയൊക്കെ, അതെ, ഒരുപാട് പേര് നമ്മൾ കേസുകൾ കണ്ടതായിരുന്നു.
ഉണ്ട് ഉണ്ട്. എനിക്കൊന്ന് നിവിൻ പോളിയുടെ ആ ഒരു കേസ് ഭയങ്കര ഉദാഹരണമായിരുന്നു.
അതെ
നമ്മള് നമുക്ക് അത് അറിയാം, അവര് പറയുന്നത് കേൾക്കുമ്പോഴേ നമുക്കറിയാം അത് പക്ക ഫേക്ക് ആണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ തെളിയിക്കാൻ കുറച്ച് എളുപ്പമായിരുന്നു എന്ന് തോന്നുന്നു.
അതെ, മാത്രമല്ല ആ ഒരു സമയത്ത് അവര് പറഞ്ഞ ഡേറ്റും നിവിൻ പോളി എവിടെ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ആ ഒരു സെറ്റിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം അന്വേഷിച്ചപ്പോ തന്നെ പല നടന്മാരാണ് നിവിൻ പോളിക്ക് വേണ്ടി, ഇപ്പൊ വിനീത് ശ്രീനിവാസനെ പോലെയൊക്കെ ഒരുപാട് പേര് സിനിമാ മേഖലയിൽ ഇപ്പൊ നിലവിൽ നിൽക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യങ്ങളൊക്കെ ഒരുപാട് പേര് ഇതുപോലെ തന്നെ നിവിൻ പോളിയുടെ എന്താ പറയാ സപ്പോർട്ട് ചെയ്ത് വന്നിരുന്നു. അപ്പോ ഇത് അതിന് പകരം അപ്പൊ ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്ന ആ ഒരു സാധനം എനിക്ക് തോന്നുന്നു ഹേമ കമ്മിറ്റി ഇല്ലെങ്കിലും യഥാർത്ഥമായിട്ടുള്ള കേസുകളാണെങ്കിൽ പുറത്തു വരും. ഇതിനു മുൻപ് അങ്ങനെയുള്ള കേസുകൾ പുറത്ത് വന്നിട്ടുണ്ട് പല നടന്മാർക്കെതിരെ. ഇപ്പം ദിലീപിന്റെ കാര്യത്തിൽ തന്നെ ഹേമ കമ്മിറ്റി വരുന്നതിന് മുൻപാണ് കേസ് രജിസ്റ്റർ ചെയ്തത്, ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോ ഹേമ കമ്മിറ്റി ഇല്ലെങ്കിലും യഥാർത്ഥമായിട്ടുള്ള അല്ലെങ്കിൽ സത്യസന്ധമായ ഒരു കേസാണെന്നുണ്ടെങ്കിൽ അത് പോലീസ് നിയമപരമായിട്ട് തന്നെ നീങ്ങുന്നത് തന്നെയല്ലേ നല്ലത്.
ഈ
അങ്ങനെയാണെങ്കിൽ ഹേമ കമ്മിറ്റിയുടെ ആവശ്യമില്ലല്ലോ.
ഹേമ കമ്മിറ്റിയുടെ ആവശ്യം ശരിക്കും പറഞ്ഞാ ഇല്ല. നമുക്ക് സിംഗിൾ ആയിട്ടാണെങ്കിലും ഇൻഡിവിജ്വൽ ആയിട്ടാണെങ്കിലും നമുക്ക് കംപ്ലൈന്റ്സ് കൊടുക്കാം.
അതെ
പക്ഷെ ഹേമ കമ്മിറ്റി വന്നപ്പോ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൂട്ടത്തില് ഈ കേസും കൂടെ അങ്ങ് മറഞ്ഞു പോകും എന്ന് വിചാരിച്ചിട്ട് ഈ നിവിൻ പോളിയുടെ കേസ് ഉൾപ്പെടെയുള്ള കാര്യം കേട്ടോ ഞാൻ പറയണേ. കാരണം അത് നമുക്കറിയാം, ഒരു ഫേക്ക് ആയിട്ടുള്ള രീതിയിലാണ് ആ ഒരു സ്ത്രീ, നമുക്ക് പറയുമ്പോ തന്നെ അറിയാം അതൊരു പക്ക ഫേക്ക് ഒരു കേസാണ്.
അതെ,
അപ്പോ ഇത് ഹേമ കമ്മിറ്റിയുടെ ഇടയിൽ ഇത്രയും ഭയങ്കര ജെന്യുവൻ ആയിട്ടുള്ള കേസുകളും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കേസുകളും അതിന്റെ ഇടയിലുണ്ടായിരുന്നു.
ഫേക്ക്, അതെ.
അപ്പൊ അതിന്റെ ഇടയിൽ ഇതൊന്ന് മുങ്ങിപ്പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോന്ന് എനിക്കറിയില്ല.
പക്ഷെ അതുകൊണ്ട് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ കൂടുതൽ ആളുകളും ഫേക്ക് കൊണ്ടുവന്നപ്പം ഒറിജിനലും കൂടെ ഇല്ലാതാവുന്ന ഒരവസ്ഥ. ഇപ്പൊ ഈ പറയുന്ന പതിനാല് പേര്, അതെ, ആർക്കും വിശ്വാസമില്ല.
അതാ അതിനകത്തുള്ളൊരു ജെനുവിനിറ്റി നഷ്ടപ്പെട്ടു എന്നുള്ളതാ.
ഇപ്പൊ പിന്നീട് പിന്നീട് വരുന്ന കേസുകൾ ഇതിപ്പോ എന്താ വിശ്വാസം, നമുക്ക് സാധാരണക്കാർക്ക് പോലും വിശ്വസിക്കാൻ പറ്റാതെ കേസുകൾ വരുന്നുണ്ട്, നമ്മളാരും ശ്രദ്ധിക്കണില്ല എന്നുള്ളതാണ് ശരിക്കും ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഹേമ കമ്മിറ്റി വന്ന സമയത്ത് കത്തി നിന്നപ്പം കുറച്ച് സത്യസന്ധമായ കേസുകൾ വന്നു. പിന്നീട് അതിന്റെ പുറകെ വാലുപിടിച്ച് വന്നതെല്ലാം ഫേക്ക് ആയതുകൊണ്ടാണ് നമ്മൾ ആരും അതിന് ശ്രദ്ധിക്കാതെ പോയതെന്ന് തോന്നുന്നു.
ഇതങ്ങനെ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായിരുന്നോ എന്നെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഒരിക്കലും സ്വന്തം ഇമേജ് വെച്ചുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു കളി ചെയ്യില്ലല്ലോ.
ഞാൻ പറഞ്ഞത് ഒരു ഒരാള് അങ്ങനെ പെർട്ടിക്കുലർ ഒരാള് ഒരു ഒരു സ്ത്രീ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതല്ല. ഈ ഇത്രയും ആളുകളുടെ ശ്രദ്ധ, അതല്ലെങ്കിൽ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കേസുകൾ ഉണ്ടായിരുന്നു, ജെനുവിൻ ആയിട്ടുള്ള കേസുകൾ ഉണ്ടായിരുന്നു. അപ്പം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും ഒരു കോമൺ സെൻസ് വെച്ചിട്ട് ചിന്തിക്കാം, അല്ലെങ്കിൽ യൂസ് ചെയ്യാത്ത ആൾക്കാർക്കാണെങ്കിലും കോമൺ സെൻസ് വെച്ച് ചിന്തിക്കാം, ഇത് രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവുള്ളൂ. അപ്പൊ ഒരു ഫേക്ക് കേസ് അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ക ഫേക്ക് ഒരു കേസ് അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള കേസുകളിലേക്കുള്ള ശ്രദ്ധ കുറച്ച് പൊയ്ക്കോളും, ബാക്കിയുള്ള ജെന്യുവിൻ കേസുകളും ഫേക്ക് ആണെന്ന് ആളുകൾ ജനം വിചാരിച്ചോളും എന്ന് ചിന്തിച്ചിട്ട് അങ്ങനെ ഒരു ഒരു ഡ്രാമ അവിടെ ക്രിയേറ്റ് ചെയ്തതായിരിക്കുമോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, അതെനിക്ക് തോന്നുന്നില്ല. എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാര്യം ഇപ്പം ഒരു സ്ത്രീ സ്വന്തം ഇപ്പൊ ഒരു നമുക്കറിയാം മിക്ക കേസുകളും പുരുഷന്മാർ സ്ത്രീകൾ പരാതി കൊടുത്ത് പുരുഷന്മാരാണ് വെട്ടിലായത് നമ്മൾ കണ്ടത് ഹേമ കമ്മിറ്റിയിൽ. ഒരു സ്ത്രീ ഒരിക്കലും അത് സിനിമയ്ക്ക് അകത്തുള്ളതോ പുറത്തുള്ളതോ ആയാലും അവരാരും സ്വന്തം ഇമേജ് പോകാൻ വേണ്ടി ഫേക്ക് ആയിട്ടുള്ളൊരു അറിഞ്ഞുകൊണ്ട് ചെയ്യില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉള്ളിൽ വെച്ചുകൊണ്ടായിരിക്കും. ഇപ്പൊ പറഞ്ഞതുപോലെ ബാക്കിയുള്ള കേസ് മുങ്ങിപ്പോവാൻ വേണ്ടി മാത്രം സ്വന്തം കാര്യം എടുത്തു കൊണ്ടുവരുന്നത് അതിനോട് എനിക്ക് യോജിപ്പില്ല.
ഞാൻ പറഞ്ഞത് ആ ആ സ്ത്രീ അങ്ങനെ ചെയ്തു എന്നുള്ളതല്ല, ബാക്കിയുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തു എന്നുള്ളതല്ല, ഇതിന്റെ പുറകിൽ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു ഗ്രൂപ്പ് ശ്രമിച്ചിട്ട് അങ്ങനെ മാറ്റിയതാണോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
അതിന് സാധ്യതയുണ്ട്. ഇപ്പം പല നടന്മാരും അത്രയും ഫെയിമിൽ നിൽക്കുന്നവർക്ക് ഈ ഒരു കേസ് കാരണം കൊണ്ട് തന്നെ അവരുടെ ഭാവി നഷ്ടപ്പെടുമെന്ന് തോന്നുമ്പോൾ ഇപ്പൊ ചിത്ര പറഞ്ഞതുപോലെ അതിന് ചാൻസ് ഉണ്ട്. പക്ഷെ എല്ലാം നമ്മൾ അങ്ങനെയാണെന്ന് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല.
അങ്ങനെ ആവണമെന്നില്ല, ഞാൻ പറഞ്ഞ ഒരു ചാൻസ് ആണ് അവിടെ.
അതെ, സാധ്യതയുണ്ട്, ഉറപ്പായിട്ടും സാധ്യതയുണ്ട്.
കാരണം നമുക്ക് നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഒക്കെ തോന്നും, അതായത് ആ സ്ത്രീ പറഞ്ഞ ഡേറ്റും കാര്യങ്ങളൊക്കെ പക്ക ഫേക്ക് ആയിരുന്നു. ഇപ്പോ ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ ഞാൻ ഇന്ന ഡേറ്റിൽ ഒരു പതിനാറാം തീയതി, മെയ് പതിനാറാം തീയതി ഞാൻ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു എന്ന് ഹർഷ പറയാണെന്ന് വിചാരിക്കാം. അപ്പോ ഞാൻ ആ ഡേറ്റിൽ ഇല്ലായിരുന്നു എന്ന് തെളിയിക്കാനായിട്ട് ഹർഷയ്ക്ക് ചിലപ്പോ കുറെ ആൾക്കാരെ വിളിച്ച് എന്താ മനസ്സിലാക്കേണ്ട വരുമായിരിക്കും. പക്ഷെ നിവിൻ പോളി അല്ലെങ്കിൽ ജയസൂര്യ അല്ലെങ്കിൽ കുറച്ച് അറിയപ്പെടുന്ന ആൾക്കാര് ഇന്ന ഡേറ്റില് തിരുവനന്തപുരത്ത് ഉണ്ടാവോന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി എളുപ്പമാണ്, നമുക്ക് കണ്ടുപിടിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്.
അതെ,
അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് അല്ലെങ്കിൽ ഒരു മാധ്യമ ഒരു മാധ്യമത്തിലേക്ക് അങ്ങനെ ഒരു ന്യൂസ് വരുമ്പോഴേക്കും നമുക്ക് ചിന്തിച്ചൂടെ ഇന്ന ഡേറ്റിൽ അവരുണ്ടായിരിക്കില്ല, ഇതൊക്കെ പക്ക നോക്കിയിട്ട് വേണം നമ്മൾ പറയാൻ എന്നുള്ളത്.
പക്ഷേ അതിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു സിനിമയുടെ ഷൂട്ടാണെന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്.
ഉം.
നിവിൻ പോളി പറയുന്നത് ഞാൻ ആ ഷൂട്ടിന്റെ സമയത്ത് അവിടെ ഇല്ല, വേറെ സ്ഥലത്തായിരുന്നു.
ഉം.
പുള്ളിക്കാരി ചിലപ്പോ ആ ഒരു ഇമാജിനേഷൻ വെച്ചിട്ടോ അല്ലെങ്കിൽ അതിന്റെ ഒന്നോ രണ്ടോ ദിവസം മുൻപോ പിൻപോ തെറ്റിപ്പോയതായിരിക്കും. അവിടെ എവിടെയെങ്കിലും വെച്ച് ചിലപ്പോ ഷൂട്ട് നടന്നു കാണും, നിവിൻ പോളി അവിടെ വന്ന് കാണും. ആ ഒരു ആ ഒരു കാര്യം വെച്ചിട്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സ്ത്രീ ആ സമയത്ത് പരാതി കൊടുത്തത്. ഡേറ്റ് തെറ്റിപ്പോയത് ഒന്നെങ്കിൽ നിവിൻ പോളിയുടെ ഭാഗ്യമെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയേണ്ടി വരും. കാര്യം അതല്ല, നിവിൻ പോളി ആ ഏരിയയിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഈ കേസ് നിവിൻ പോളിയുടെ തലയിലിരുന്നേനെ. അത് എത്രയൊക്കെ നമ്മൾ ന്യായീകരിച്ച് ശ്രമിച്ചാലും പല നടന്മാരെയും പോലെ നിവിൻ പോളിയും നമ്മൾ ആ ഒരു രീതിയിൽ കണ്ടുപോകും.
തലയിൽ
ആ കറക്റ്റ് ആയിട്ട് ആ സമയത്ത് തന്നെ പ്രസ് മീറ്റ് വിളിച്ച് ചേർക്കുക, അതിനുശേഷം അതുപോലെയുള്ള പ്രതികരണങ്ങൾ നൽകുക.
ആ ഒരു രീതി അല്ലെങ്കിൽ നിവിൻ പോളി പ്രതികരിച്ച രീതി കറക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് നിവിൻ പോളിയുടെ സത്യസന്ധത അവിടെ തെളിഞ്ഞു കണ്ടത്. ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും അത് തെളിയില്ല. ഇപ്പൊ ഈ ജയസൂര്യനെ നമ്മൾ സംസാരിക്കുന്ന ഇടയിൽ ജയസൂര്യ വന്നു, ദിലീപ് വന്നു, സിദ്ദീഖ് വന്നു. ഇതിൽ ആരൊക്കെ യഥാർത്ഥത്തിൽ പ്രതിയാണ് അല്ല എന്നുള്ളത് നമുക്ക് ഇപ്പോഴും ഇപ്പോഴും നമുക്ക് ആർക്കും വാസ്തവത്തിൽ അറിയില്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ട് നമ്മൾ അവരെയൊക്കെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് ഇപ്പൊ സംസാരിച്ചത് തന്നെ. അതെന്തുകൊണ്ട് അവർ കറക്റ്റ് ആയിട്ട് പ്രതികരിച്ച രീതി ശരിയല്ലാത്തത് കൊണ്ടും നിവിൻ പോളി ബുദ്ധിപൂർവ്വം ചെയ്തത് കൊണ്ടും മാത്രമാണ് നിവിൻ പോളി ഇപ്പം നല്ല രീതിക്ക് അല്ലെങ്കിൽ നല്ലൊരു കുട്ടിയായിട്ട് അല്ലെങ്കിൽ നല്ലൊരു നടനായിട്ട് നമ്മുടെ മനസ്സിലേക്കുള്ളത്.
അത് ബുദ്ധിപൂർവ്വം എന്നല്ല ശരിക്കും പറയേണ്ടത്, ഭാഗ്യാണ് ആളുടെ.
അതെ
ഇല്ലാതെ തെളിയിക്കാൻ കുറച്ച് പാടാണ്. കാരണം പെൺകുട്ടികൾ കുറച്ചുകൂടി ഈ കേസും കാര്യങ്ങളുമായിട്ട് പോകുമ്പോൾ ഈ ഒരു മീറ്റു ആരോപണമൊക്കെ നടത്തുമ്പോഴേക്കും അത് തെളിയിക്കാനായിട്ട് കുറച്ചുകൂടി പാടാണ്. മാത്രമല്ല എല്ലാവരും പെൺകുട്ടികളുടെ സൈഡ് നിയമപരമായിട്ട് നമുക്ക് അങ്ങനെ കിട്ടുള്ളൂ. ഇപ്പൊ ഒരു ആൺകുട്ടി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു പീഡനത്തിന് കൊടുത്തു കഴിഞ്ഞാൽ എത്ര പേര് കൂടെ നിൽക്കും, അങ്ങനെ സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞു കളയും.
അതെ എത്രയ്ക്ക് എത്ര അതെ
പക്ഷെ ആൺകുട്ടികളുടെ ഇടയിലും പീഡനത്തിന് ഇരയാക്കപ്പെടുന്ന ആൾക്കാരുണ്ട്.
അതെ ഒരുപാട് പേരുണ്ട്.
ഇപ്പം അതിന്റെ ഇടയ്ക്കാണ് ഒരു രഞ്ജിത്തിന്റെ, സംവിധായകൻ രഞ്ജിത്തിന്റെ പരാതി വന്നത്.
ആ
ആ ഒരു ആൺകുട്ടിയായിരുന്നു അത് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളത് മൈൻഡ് പോലും മൈൻഡ് പോലും ചെയ്തില്ല.
അതെ,
ആ അദ്ദേഹം ഗേ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ ഭയങ്കര ബുള്ളിങ് ആയിരുന്നു ആ ഇരയാക്കപ്പെട്ട ആളുടെ. എനിക്ക് ആ കേസ് ഇപ്പോഴും എനിക്ക് എന്താന്ന് ഉള്ളത് മനസ്സിലായിട്ടില്ല. അത്
എന്നെ സംബന്ധിച്ച് ഞാൻ അത് കേട്ടിട്ട് പോലും ഇല്ലെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാര്യം ഇപ്പൊ പറഞ്ഞതുപോലെ ആ ഒരു സമയത്ത് നമ്മൾ കാണുന്നതെല്ലാം നടന്മാർക്കെതിരെ കൊടുത്ത കേസുകളാണ്.
അതൊരു ട്രെൻഡായിരുന്നു.
നടിമാ അതെ, ആ ആ ഒരു ഒരു മാസ സമയത്ത് അല്ലെങ്കിൽ ആ ഒന്നൊന്നര മാസത്തോളം നമ്മളെല്ലാം കേൾക്കുന്നത് നടന്മാർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ആ സമയത്ത് എട്ട് വർഷം മുൻപ്, പത്ത് വർഷം മുൻപ്, മൂന്ന് വർഷം മുൻപൊക്കെ ചെയ്ത കേസുകൾ കുത്തിപ്പൊങ്ങി വന്ന കാര്യം നമ്മൾ കണ്ടത്. ഇപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ ചേച്ചി പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളും നമ്മൾ അറിഞ്ഞു പോലും ഇല്ല എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരുമായിരിക്കും. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇല്ലാ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ശരിക്കും ഒരു ഫാക്ടർ അല്ല. നമുക്ക് ഇപ്പൊ ഏതൊരു സ്ത്രീക്കാണെങ്കിലും സിനിമ മേഖലയുടെ ഉള്ളിലായിക്കോട്ടെ, അതല്ല സിനിമയുടെ പുറത്ത് സാധാരണക്കാർക്കാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അത് നിയമപരമായി തന്നെ ആ ഒരു സമയത്ത് തന്നെ മുന്നോട്ട് പോകുക. പല ലൂപ്പ് ഹോളുകളും അതെ പല കാര്യങ്ങളും തേഞ്ഞു മാഞ്ഞു പോവാൻ കാരണം ഇത്രയും വർഷം നിങ്ങൾ എവിടെയായിരുന്നു എന്നുള്ള ചോദ്യത്തിലാണ്.
പേടിക്കേണ്ട ആവശ്യമില്ല. അതായത്.
അത് കോടതി പോലും ചോദിച്ച കേസുകൾ ഈ ഹേമ കമ്മിറ്റിയിൽ നമ്മൾ കേട്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഏതൊരു സ്ത്രീയാണെങ്കിലും എന്തൊരു വിഷയം വന്നാലും ആ ഒരു സമയത്ത് ഭയപ്പെടാതെ ആ എന്തായാലും നിയമം കൂടെ നിൽക്കും, എന്തെങ്കിലും സത്യം പുറത്തു വരും എന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.